മുറിച്ചു വെച്ചാൽ ബാക്ടീരിയ പടരുന്ന പച്ചക്കറി? തക്കാളി, വഴുതന, വെണ്ട, ഉള്ളി. ഉത്തരം ഉള്ളി. രോഗപ്രതിരോധ ശേഷി കുറയുന്നതിൻ്റെ പ്രധാന ലക്ഷണം? മുടികൊഴിച്ചിൽ, ഉറക്കക്കുറവ്, ക്ഷീണം, വയറുവേദന. ഉത്തരം മുടികൊഴിച്ചിൽ. പെട്ടെന്നുള്ള കുഴഞ്ഞു വീണ് മരിക്കുന്നതിൻ്റെ പ്രധാന കാരണം? മൈഗ്രെയിൻ, അൾസർ, ക്യാൻസർ, ഹൃദ്രോഗം. ഉത്തരം ഹൃദ്രോഗം. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള ജീവിവർഗം ഏത്? മുതല, പാമ്പ്, തവള, അണ്ണാൻ. ഉത്തരം തവള. ആരോഗ്യത്തിന് ഉന്മേഷം തരുന്ന ചെടി? താമര, ആമ്പൽ, മുല്ല, തെച്ചി. ഉത്തരം ആമ്പൽ.